Chelembra ഗ്രാമപഞ്ചായത്തിൽ മുട്ടക്കോഴി വിതരണം ചെയ്യുകയാണ്. ഒരു അപേക്ഷകന് 5 കോഴി വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഉപഭോക്തൃ വീതം ഒരു കോഴിക്ക് 10 രൂപ, 50 രൂപ ഉപഭോക്താവ് അടയ്ക്കണം. അപ്പോൾ ഇന്നത് വിതരണം ചെയ്യുകയാണ്. 500 അപേക്ഷകർക്കാണ് ഇന്ന് ഇവിടെ വിതരണം ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ 2500 മുട്ടക്കോഴികളെയാണ് ഇന്ന് നമ്മുടെ മൃഗാശുപത്രിയുടെ പരിസരത്ത് വെച്ചുകൊണ്ട് വിതരണം ചെയ്യുന്നത്. ഒരുപാട് പേര് വലിയ ഗൾഫിൽ നിന്ന് വന്ന വലിയ പെട്ടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കോഴി വിതരണം എന്ന് പറഞ്ഞപ്പോഴേ ശരിക്ക് പിടിക്കോഴിക്കുട്ടി എന്ന് പറയില്ലേ, വളർന്നു വരുന്ന മുട്ടക്കോഴി കുട്ടികളാണ് വിതരണം ചെയ്യുന്നത്. ഒട്ടനവധി പേരാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇത് നമ്മൾ 12-ാം വാർഡ് മെമ്പറാണ്. അല്ല, ഇത് മുട്ടക്കോഴി വിതരണോ?
വിതരണം.
ആ, എങ്ങനെയാണ് ഇതിന്റെ ഇത്
എന്താ പറയുക, ഏതാണ്ട് 500-ൻ്റെ അടുത്ത ആളുകൾക്കാണ് ഇവിടെ മുട്ടക്കോഴി കൊടുക്കുന്നത് ഇപ്പം.
ഇന്ന് വിതരണം ചെയ്യണേ? എല്ലാ വാർഡുകാർക്കും
എല്ലാ വാർഡിലും വാർഡിൽ നിന്ന് 30, 40, 50 ആളുകളെ തിരഞ്ഞെടുത്ത് അവർക്കാണ് ഈ മുട്ടക്കോഴി കൊടുക്കുന്നത്.
എത്ര കോഴി കൊടുക്കണേ ഒരാൾക്ക്?
ഏതാണ്ട് ഒരാൾക്ക് 5 കോഴിനെ കിട്ടും.
5 കോഴി കൊടുക്കും. ഓ, ഉപഭോക്തൃ വീതമുണ്ടോ?
ഉപഭോക്തൃ വീതം ചെറിയ പൈസ, ഒരു കോഴിക്ക് 10 രൂപ വെച്ചിട്ട് വാങ്ങിക്കുന്നത്.
ആ,
അങ്ങനെ 50 റുപ്യ
അങ്ങനെ 5 കോഴി കൊടുക്കും. അങ്ങനെ 5 കോഴി കൊടുക്കും മുട്ടക്കോഴി.
മുട്ടക്കോഴി.
അപ്പൊ പഞ്ചായത്തിലിപ്പോ ഒരു പിന്നെ ഒരു കോഴി വിപ്ലവം ഉണ്ടാവും.
കോഴി വിപ്ലവമായിരിക്കും.
കോഴി കോഴി ഇതേ കോഴി ഒന്ന് കാണിച്ചു, ഒന്ന് കാണിച്ചു തരുമോ? എത്ര വലിപ്പമുണ്ട് ഒന്ന് നോക്കാനാ, ഒന്ന് കാണിച്ചു തരുമോ?
ആ പാറിപ്പോ
അല്ല, പാറി പോവില്ല, പാറി പോവില്ല, പാറി പോവില്ല. ഒന്ന് പൊതിച്ചാ മതി, ഒന്ന് പൊതിച്ചാ മതി.
പാറിപ്പോയാലേ.
പാറി പോകുന്നില്ല. അങ്ങനെ പാറി പോണ കോഴികൾ. ആ ആ നല്ല ജീവനുള്ള സൈസല്ലേ.
ആ ആ ആ ആ ഏടേ.
ആ അല്ല, കോഴി വാങ്ങിയോ? കോഴി വാങ്ങിയോ?
ആ കോഴി
ഏ എത്ര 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 കോഴിയാ?
ഇത് എത്ര അഞ്ചെണ്ണോ?
5 എണ്ണം. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ, ഇത് പൂവുണ്ടോ ഇത്?
പൂവുണ്ടോന്ന് അറിയില്ല, ഇനിയിപ്പോ അവിടെ പോയി നോക്കിയാലേ അറിയുള്ളൂ.
അല്ല അല്ല, പൂവ് 5 പേരാണോ മുട്ടക്കോഴി എന്ന് പറഞ്ഞത്?
മുട്ടക്കോയിന്നാ പറഞ്ഞത്.
അപ്പൊ 5 പിന്നെ പെടായിരിക്കും.
ആയിരിക്കും.
ആ
ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് നോക്കി നോക്കട്ടെ.
ആ, നോക്കട്ടെ നോക്കട്ടെ.
ആ മുട്ടിട്ടിട്ട് പറയട്ടോ.
എൻ്റെ അമ്മ കൊടുക്കണേ, എൻ്റെ അമ്മ കൊടുക്കുന്ന ഒരു ഫോട്ടോ
ഏ അല്ല കോഴി 5 കോഴി നോക്കട്ടെ നോക്കട്ടെ. ആ, ഇതാണല്ലോ കോഴി, ഇതാണ് മുട്ടക്കോഴി അല്ലേ? ഈ ഒരു വലിപ്പമുള്ള കോഴിയാണ് കൊടുക്കണത് അല്ലേ?
ഇതാണ് വിട്ടാട്ടാ.
ഏ ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അത് പറയും. എത്ര? 5 എണ്ണം അല്ലേ?
അഞ്ചെണ്ണം.
5 എണ്ണം 10 റുപ്യക്ക് ഒരു കോഴി. അങ്ങനെ 50 റുപ്യ കൊടുത്ത 5 കോഴി. ആ, ആഴ്ച തെറ്റിയാ കോഴിണ്ട്.
ഇവിടെ
അപ്പ ആ, അതാ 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 അതാ. ഇത് ഞങ്ങളെ ഇതിന്റെ വാർഡുകളിലാട്ടോ, ഇതിന്റെ വാർഡുകളിലാണ്, ഇതിന്റെ വാർഡുകളുടെ വാർഡ് മെമ്പറാണ്. അപ്പൊ ഞങ്ങളെ വാർഡ് മെമ്പറുടെ വാർഡ് മെമ്പറും നമ്മളെ വാർഡിന്ന് ഇനിയുണ്ടല്ലോ, നമ്മളെ വാർഡിന്ന് ഇനിയുണ്ടല്ലോ, കണ്ടവൻ ആൾക്കാരുണ്ടല്ലോ.
ആ നെറ്റുള്ള ആ കോയിനെ
ഇതൊന്നല്ല, ഇതൊന്നല്ല, വാർഡിലെ കോയിന്റെ ഒരു വിപ്ലവം. ആ, നല്ല വെറൈറ്റി കോഴികളാണല്ലേ. അടിപൊളി കോഴികളാ, അടിപൊളി കോഴികളാ. ഏ ഇതാ.
പിടി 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 പിടി. മുഹമ്മദ് എടുക്ക്, മുഹമ്മദ്.
ഉള്ളിൽ പോയിട്ട് കോയിന് പിടിച്ചേ.
പെണ്ണ് പിടിച്ചടി.
കൊള്ളൂലേ?
ആ, അനീഫിന്റെ പെട്ടിയൊന്നുമില്ല ഓന്റെ.
അത് പുറത്തേക്ക്.
അനീഫ് പോയോ? അനീഫിന്റെ വെച്ചോട്ടോ.
അത് മതി നീ.